ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള driving പഠനം സുരക്ഷിതമല്ല. driving സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം driving പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഒരുപാട് പേർക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് റിവേഴ്സ് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള പേടിയുണ്ട്. പക്ഷെങ്കിൽ ഈ റിവേഴ്സ് driving നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിനെക്കുറിച്ച് കുറേയധികം എക്സാമ്പിൾ സഹിതം നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ടുള്ള കുറേ ട്രിക്കുകൾ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ വണ്ടി തൊട്ട് പുറകിലുണ്ട്. അതിനായിട്ട് ഞാനിത് ഇത്തരത്തിൽ ഇവിടെ ഒരു ചെറിയൊരു റോഡിലാണ് വന്ന് നിൽക്കുന്നത്. ഈ ഒരു റോഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീതി കുറഞ്ഞ റോഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ റിവേഴ്സ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഡ്രൈവ് ചെയ്യാനും നമുക്കൊരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എങ്ങനെ ശരിയായ രീതിയിൽ വാഹനം തിരിച്ചെടുക്കാമെന്നുള്ളതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം, നിങ്ങൾക്ക് driving പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ driving ടിപ്സിൻ്റെ മറ്റൊരു ചാനലും കൂടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ചാനലിൻ്റെ പേര് മാസ്റ്റർ ടെക്നിക്സ് എന്നാണ്. ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞതുപോലെ കുറേയധികം എക്സാമ്പിൾ സഹിതം നിങ്ങളെ റിവേഴ്സ് എടുത്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്കിത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാം, പേടിക്കാതെ റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിനുള്ള കുറച്ച് ട്രിക്കുകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമുക്ക് ഇത്തരത്തിൽ വാഹനത്തിൻ്റെ മുൻവശത്തേക്ക് കിട്ടുന്ന സെയിം വ്യൂ ഒരു കാരണവശാലും നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ബാക്ക് സൈഡ് ലഭിക്കത്തില്ല. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലേക്കുള്ള ഒരു വ്യൂ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു മാർഗം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വണ്ടിയുടെ സൈഡ് മിറർ അല്ലെങ്കിൽ സെൻറ്റർ മിറർ നോക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെങ്കിൽ സൈഡ് മിറർ അല്ലെങ്കിൽ സെൻറ്റർ മിററിൻ്റെ എവിടെ നോക്കണം, വണ്ടിയുടെ ബാക്ക് നമ്മൾ എവിടെയാണ് കറക്റ്റ് പോയിന്റ് ചെയ്ത് നോക്കേണ്ടത്, നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ എങ്ങനെയാണ് പോകുന്നത്, അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ആ ഒരു ട്രിക്കാണ് നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടിയുടെ റൈറ്റ് സൈഡിലെ മിറർ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലെ മിററിലൂടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ നമുക്ക് ബാക്ക് സൈഡിലെ റോഡ് കാണാം. ഒപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ സൈഡ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ കഴിയും. എന്നാൽ നിങ്ങളിവിടെ പോയിന്റ് ചെയ്ത് നോക്കേണ്ടത് എവിടെയാണ്, ബാക്കിലെ ടയർ എവിടെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ പോയിന്റ് ചെയ്ത് നോക്കേണ്ടത് വണ്ടിയുടെ ബാക്ക് സൈഡിലെ ഡോർ ഹാൻഡിലാണ്. ഓക്കെ, ഈ ഡോർ ഹാൻഡിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഡോർ ഹാൻഡിലിൻ്റെ തൊട്ടടിയിലാണ് ബാക്കിലെ ടയർ പോകുന്നത്. അപ്പോൾ ആ ഡോർ ഹാൻഡിൽ വെച്ചിട്ട് നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ എങ്ങനെ പോകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളിവിടെ ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നമുക്ക് ഏകദേശം നമ്മുടെ വണ്ടിയുടെ ബോഡി ഏരിയ ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, അത് നമുക്ക് ഏകദേശം ഒരു 20% കണ്ടാൽ മതി. ഓക്കെ, എന്നിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും കാണേണ്ടത് ഏതാണ്? ബാക്ക് സൈഡിലെ റോഡും പിന്നെ സൈഡിലേക്ക് ഇത്തരത്തിൽ കാണുന്ന കുഴികളോ അല്ലെങ്കിൽ പുല്ലുകളോ, അതാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് ആ ഡോർ ഹാൻഡിൽ നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടി ഈ റോഡിൽ നിന്ന് എത്ര സ്പേസ് ഇട്ടാണ് പോകുന്നതെന്ന് ഈ ഡോർ ഹാൻഡിലിൻ്റെ പുറകിലെ ഡോർ ഹാൻഡിൽ വെച്ച് നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം റൈറ്റ് മിറർ. ഒപ്പം തന്നെ ലെഫ്റ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് സെയിം ആയിട്ട് ചെയ്യുക. ഇനി ശേഷം നമ്മൾ സെൻറ്റർ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വലിയ കാര്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് വണ്ടിയുടെ ബാക്കിലെ ഇതേ ആ ഒരു ഏരിയ നമുക്ക് കറക്റ്റായിട്ട് കാണാവുന്ന രീതിയിൽ ഇത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് ഏതൊരാൾക്കൊരു വാഹനം റിവേഴ്സ് എടുക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് ഒരു വാഹനം റിവേഴ്സിൽ കുറച്ച് ദൂരം ഒന്ന് ബാക്കിലേക്ക് നേരെ എങ്ങനെ ഓടിച്ചു പോകാം, കറക്റ്റ് നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ രണ്ട് ടയർ എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി റിവേഴ്സിൽ ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡിലേക്കൊന്ന് തിരിഞ്ഞ് കയറണമെന്നുണ്ടെങ്കിൽ റിവേഴ്സിൽ എങ്ങനെ ഓടിക്കാം, അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞ് കയറണമെന്നുണ്ടെങ്കിൽ റിവേഴ്സിൽ എങ്ങനെ ഓടിക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് റിവേഴ്സിൽ നേരെ ബാക്കിലേക്ക് പോകാനാണ്. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ നമ്മൾ ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ റിവേഴ്സ് എടുക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് റിവേഴ്സിലേക്ക് പോവുക എന്നുള്ളതല്ല, നിങ്ങളുടെ വണ്ടിയെ കറക്റ്റായിട്ട് റോഡിൽ നേരെയാക്കി നിർത്താനായിട്ട് ശ്രമിക്കണം. നേരെയാക്കി നിർത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ റോഡിൽ നമ്മുടെ വണ്ടി ഒത്തിരി ലെഫ്റ്റ് സൈഡിലേക്ക് ചേരാൻ പാടില്ല. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു നിശ്ചിത സ്പേസ് ഇട്ട് കുറച്ചിങ്ങോട്ട് മാറി നിൽക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തിട്ട് നിങ്ങളുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് മാറ്റാനായിട്ട് ശ്രമിക്കണം. അതിന് സ്റ്റിയറിംഗ് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് ഇതേ ഒരു റൗണ്ട് ഞാൻ തിരിച്ചിട്ട് ഇപ്പം നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് നിൽക്കുന്നത്. അത് നമുക്കിത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ എൻഡ് നമുക്കിത് ഏകദേശം ദേ ഈ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, റോഡിൻ്റെ എൻഡ് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് നിൽക്കുന്നത്. നമുക്ക് സെൻറ്റർ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് ഇങ്ങനെയാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന വണ്ടിയെ ഞാനിത് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് റോഡിൻ്റെ ഏകദേശം നടുഭാഗത്തേക്ക് വന്നിട്ട് സ്റ്റിയറിംഗ് വീണ്ടും ഞാൻ ഇടത്തെ സൈഡിലേക്ക് ഓടിക്കുകയാണ്. അതായത് നടുഭാഗത്തേക്ക് വണ്ടി വന്നു, എന്നിട്ട് സ്റ്റിയറിംഗ് ഞാൻ ഒരു റൗണ്ട് ഇടത്തെ സൈഡിലേക്ക് ഓടിച്ചു കഴിഞ്ഞപ്പം നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ഏകദേശം റോഡിൽ നേരെയായി. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി റോഡിൽ നേരെയായി എന്ന് കറക്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ പിടികിട്ടും. ഇങ്ങോട്ടും ചേർന്നിട്ടില്ല ഇങ്ങോട്ടും ചേർന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നേരെയുള്ള നോട്ടത്തെ മനസ്സിലാക്കി എടുക്കാനായിട്ട് കൃത്യം കഴിയും. അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും മിറർ നോക്കണം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഈ ഡോർ ഹാൻഡിൽ നമുക്ക് തൊട്ട് താഴെയാണ് ബൈക്കിലെ ടയർ പോകുന്നത്. ഈ റോഡുമായിട്ടുള്ള ആ ഒരു സ്പേസ് നമുക്കിത് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് റൈറ്റ് മിററിൽ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് ഇത്തരത്തിൽ എടുത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ വണ്ടി നടു ഭാഗത്തായതുകൊണ്ട് നമുക്കിത് ഇവിടെ ഇത്രയധികം ഒരു സ്പേസ് ഉണ്ട്. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, കറക്റ്റ് നമുക്ക് ഇതേ ബാക്ക് സൈഡിൽ കാണുന്ന ഒരു സ്പേസ് നിങ്ങൾക്ക് കാണാമല്ലോ. അതായത് റോഡ് കഴിഞ്ഞിട്ട് നമുക്ക് സൈഡിലേക്കുള്ള ഒരു സ്പേസ് കാണാം, ഡോർ ഹാൻഡിലും കാണാം. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, ഓൾറെഡി നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് നേരെയാണ് നിൽക്കുന്നത്. ഓക്കെ, അതറിയാനായിട്ട് ജസ്റ്റ് ഫ്രണ്ടിലേക്ക് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അറിയാം നേരെയാണോ വണ്ടി പോകുന്നതെന്ന്. നേരെയാണെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, റിവേഴ്സ് ഗിയറിലേക്ക് കൊടുക്കുക. ദേ ഞാൻ റിവേഴ്സ് ഗിയറിലേക്ക് ചേർത്തിരുന്നു. ഇനി റിവേഴ്സ് ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ പിന്നെ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ സെൻറ്റർ മിററാണ്. അതായത് സെൻറ്റർ മിററിലൂടെ ബാക്ക് സൈഡ് നോക്കുക. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ ആണ്.
ബാക്ക് സൈഡ് ഒരു തരത്തിലുള്ള ഒബ്ജക്റ്റും ഇല്ല. അപ്പം നമ്മൾ സെൻറ്റർ മിററിലൂടെ കറക്റ്റായിട്ട് ഇതിങ്ങനെ നോക്കുന്നു. എന്നിട്ട് ജസ്റ്റ് സ്റ്റിയറിംഗ് നേരെയാക്കുക. നേരെയായി ഇരിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം ജസ്റ്റ് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് അയക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് നിരപ്പ് റോഡാണെങ്കിൽ ക്ലച്ചിൽ നിന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ചു നോക്കുക. പതുക്കെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി അനങ്ങി തുടങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അനങ്ങി തുടങ്ങുന്ന സമയത്ത് പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ലെഫ്റ്റ് മിറർ ജസ്റ്റ് ഇങ്ങനെ നോക്കുക. അതേ ലെഫ്റ്റ് മിറർ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നു. എന്നിട്ട് ലെഫ്റ്റ് മിററിൽ നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. റൈറ്റ് സൈഡിലെ മിറർ ജസ്റ്റ് ഒന്ന് നോക്കുന്നു, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നു. റൈറ്റ് സൈഡിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ലെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വാഹനം നേരെ സ്റ്റിയറിംഗ് നേരെയാണെങ്കിൽ ജസ്റ്റ് ക്ലച്ചേ നയിച്ചെടുക്കുക. എന്നിട്ട് ഇടയ്ക്ക് നമ്മൾ ലെഫ്റ്റ് മിറർ നോക്കുക, റൈറ്റ് മിറർ നോക്കുക, ലെഫ്റ്റ് മിറർ നോക്കുക, റൈറ്റ് മിറർ നോക്കുക. കാരണം സൈഡിലുള്ള ആ സ്പേസ് നമുക്ക് കട്ടാകുന്നുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചേരുന്നുണ്ടോ എന്ന് നമുക്കിത് മിററിലൂടെ നോക്കിക്കൊണ്ട് ഇത് ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. കണ്ടോ, ഇപ്പോൾ ലെഫ്റ്റ് കറക്റ്റ് നല്ല സ്പേസ് ഇട്ടാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡ് നോക്കുക, നല്ല രീതിയിലുള്ള സ്പേസ് ഇട്ടാണ് പോകുന്നത്. എന്നിട്ട് നേരെ നമ്മളിത് ഇങ്ങനെ നമുക്ക് എത്ര ദൂരം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നേരെ വരാനായിട്ട് സാധിക്കും. ഇനി ഇങ്ങനെ നമ്മൾ നേരെ വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ ഉള്ള ഒരു റോഡിലേക്ക് കുറച്ചൊന്ന് കയറണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ നോക്കുക, സെൻറ്റർ മിറർ നോക്കുക. ഇങ്ങനെ വരുന്ന സിറ്റുവേഷൻ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കാണ് ചേരേണ്ടതെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള സ്പേസ് ഏറ്റവും ആദ്യം ഒന്ന് നോക്കണം. അതിന് നമുക്ക് ഒരേ ഒരു മാർഗ്ഗം ഇങ്ങനെ തിരിഞ്ഞു നോക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, അതായത് ഈ ഒരു സ്പേസിലേക്ക് നമ്മുടെ വണ്ടി കയറണം. അപ്പം നിങ്ങൾ നോക്കേണ്ടത് എന്താണ്? രണ്ട് കാര്യങ്ങളാണ്. നമ്മുടെ ഡോർ ഹാൻഡിൽ നിങ്ങൾ നോക്കുക. ഡോർ ഹാൻഡിൽ ഏകദേശം വരുന്നത് നിങ്ങൾ നോക്കിക്കേ, അതായത് ബാക്ക് സൈഡിലെ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്ത് കാണുന്ന ചെറിയൊരു ബീഡിങ് കണ്ടില്ലേ, ഈ ബീഡിങ്ങിന് തൊട്ട് താഴെയാണ് നമ്മുടെ ഡോർ ഹാൻഡിൽ വരുന്നത്. നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഡോർ ഹാൻഡിലിൻ്റെ ഈ ഒരു ഭാഗമാണ് നമ്മൾ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ജഡ്ജ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്കിത് ഈ മിററിലൂടെ പ്രോപ്പറായിട്ട് കാണാൻ കഴിയും. സൈഡിലുള്ള ഒബ്ജക്റ്റുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ മിററിലൂടെ കാണാൻ കഴിയും. എന്നിട്ട് പ്രോപ്പറായിട്ട് നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് വന്നു എന്ന് കരുതി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഒടിച്ചു കൊടുക്കുക. ദേ എന്നിട്ട് ക്ലച്ച് നയിച്ച് നമ്മൾ പതുക്കെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞ് നമുക്കിത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡിലേക്ക് കയറാം. ഈ സമയത്ത് നമ്മുടെ റൈറ്റ് സൈഡിലെ ഈ സമയത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ മിററിലൂടെ വണ്ടിയുടെ ബാക്ക് സൈഡ് നമുക്കിത് ഇതുപോലെ ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടും. ഒപ്പം തന്നെ നമ്മൾ റൈറ്റ് സൈഡും ഇത്തരത്തിൽ നോക്കുക. നിങ്ങൾ നോക്കിയേ, റൈറ്റ് സൈഡ് നമ്മൾ ഇത്തരത്തിൽ നോക്കുമ്പോൾ നമുക്ക് വാഹനം ഇത്തരത്തിൽ ബാക്ക് സൈഡിലേക്ക് എടുക്കാൻ കഴിയും. എന്നിട്ട് വണ്ടി ഇത് ഇവിടെ നേരെയായി എന്ന് തോന്നിക്കഴിയുമ്പോൾ എന്ത് ചെയ്യുക, സ്റ്റിയറിംഗ് നേരെയാക്കി നോക്കുക. അതായത് നമ്മൾ നേരെ നോക്കുമ്പോൾ നമ്മുടെ വണ്ടി നേരെയായി. അപ്പോൾ എന്ത് ചെയ്യുക, സ്റ്റിയറിംഗ് ജസ്റ്റ് നേരെയാക്കുക. അപ്പോൾ സ്റ്റിയറിംഗിൻ്റെ അളവ് എങ്ങനെയാണ് പിടികിട്ടുന്നത്? അതിന് നിങ്ങൾ ഇത്രയും ഓർത്താൽ മതി. ഇപ്പം നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് പൂർണ്ണമായിട്ട് ഓടിച്ചാണല്ലോ ഞാൻ കയറി വന്നത്. ഇവിടുന്ന് ഞാൻ സ്റ്റിയറിംഗ് ഒരു അര റൗണ്ട് തിരിച്ചു. ഓക്കെ, ഈ എംബ്ലം നേരെയായി. വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് തിരിച്ചു, അതായത് ഒന്നര റൗണ്ട് തിരിച്ച് നമ്മുടെ വണ്ടിയുടെ ടയർ നേരെയാകും. നേരെയായി കഴിഞ്ഞാൽ ജസ്റ്റ് ക്ലച്ച് നയിക്കുക, റൈറ്റ് മിറർ ലെഫ്റ്റ് മിറർ നോക്കിയിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് എടുക്കുക. അപ്പോൾ ഇത്രയും കേസേ ഉള്ളൂ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു റോഡിലേക്ക് നമ്മുടെ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ. ഇനി നമ്മളിങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡിലേക്ക് വണ്ടിയുടെ ബാക്ക് എടുത്തു. ഇനി വലത്തേക്കാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇത്തരത്തിൽ വന്നിട്ട് നമ്മളുടെ റൈറ്റ് സൈഡിലെ മിററിലൂടെ ഡോർ ഹാൻഡിൽ നമ്മൾ പ്രോപ്പറായിട്ട് നോക്കുന്നു, ബൈക്കിലെ ടയറിനെ നമ്മൾ മനസ്സിലാക്കുന്നു, എന്നിട്ട് സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് നോക്കുന്നു. അത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കാനായിട്ട് കഴിയും. കാരണം നമ്മൾ വലത്തെ സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞും കൂടെ നോക്കാൻ കഴിയും. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഓടിക്കണോ, പൂർണ്ണമായിട്ട് നിങ്ങൾക്കിത് ഇത്തരത്തിൽ ഓടിച്ച് ഇപ്പോൾ ഒരു പാർക്കിംഗ് സ്പേസിലേക്ക് കയറണം, പൂർണ്ണമായിട്ട് വലത്തെ സൈഡിലേക്ക് ഓടിക്കുക. എന്നിട്ട് ക്ലച്ച് നയിക്കുക, പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഒരു വലത്തെ സൈഡിലേക്കാണ് നമ്മുടെ വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ലെഫ്റ്റ് മിററും റൈറ്റ് മിററും കൊടുത്തുകൊണ്ട് നമുക്ക് വലത്തെ സൈഡിലേക്ക് ഇങ്ങനെ വണ്ടി നമുക്ക് കയറ്റിയെടുക്കാനായിട്ട് കഴിയും. ഇനി വലത്തെ സൈഡിലേക്ക് മാക്സിമം വന്നു, വീണ്ടും നമ്മുടെ വണ്ടി നേരെയാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നമ്മൾ 1.5 റൗണ്ട് നേരെയാക്കി കൊടുക്കണം. അതായത് അര റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു, അതിനുശേഷം ഒരു റൗണ്ട് തിരിക്കുന്നു. ഇപ്പോൾ സ്റ്റിയറിംഗ് നേരെ. എന്നിട്ട് നമുക്ക് നേരെ ബാക്കിലേക്ക് പോകണം. എന്നിട്ട് ഇനി വണ്ടി കുറച്ചും കൂടെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇടത്തോട്ട് പോകണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, ഇടത്തെ സൈഡിലേക്ക് ഫുള്ള് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുക, ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിയുമ്പം നമ്മുടെ വണ്ടി ഇതേ ഇടത്തെ സൈഡിലേക്ക് വരുന്നു. ഇനി വണ്ടി നേരെയാകുന്നതിനനുസരിച്ച് നമ്മൾ ലെഫ്റ്റും റൈറ്റും മിറർ നോക്കി ഇങ്ങനെ വരുന്നു, നമ്മുടെ വണ്ടി നേരെയായി. ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു ലോറിയുണ്ട്. ഈ ലോറിയുടെ അടുത്ത് നമ്മുടെ വാഹനം പാർക്ക് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ട് പാർക്ക് ചെയ്തു. എന്നിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടുന്ന് അര റൗണ്ട് തിരിക്കുക, അതിനുശേഷം ഒരു റൗണ്ട് തിരിക്കുക. കണ്ടോ, ഇപ്പോൾ സ്റ്റിയറിംഗ് നേരെ. അപ്പോൾ നേരെയായെന്നറിയാം, ഇതേ നേരെ ബാക്കിലേക്ക് എടുക്കുമ്പോൾ എൻ്റെ വണ്ടി നേരെയാണ് പോകുന്നത്. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് ഞാൻ ജസ്റ്റ് ഇതേ അനക്കുന്നു, കണ്ടോ, കറക്റ്റ് എൻ്റെ വണ്ടി ഫ്രണ്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒരു വാഹനം റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ driving പഠിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒപ്പം നിങ്ങൾക്ക് driving പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് സംശയ നിവാരണം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സൂമിലൂടെ ഒരു 8-10 പേർക്ക് ഒരുമിച്ച് driving സംശയ നിവാരണത്തിനുള്ള ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. നിങ്ങൾക്കതിൽ പങ്കെടുക്കാം. അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. 8-10 പേർക്ക് ഒരുമിച്ച് ക്ലാസ് എടുക്കുന്നത് കൊണ്ട് അതിന് ചെറിയൊരു പേയ്മെൻറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യമുള്ളൂ. നിങ്ങൾക്കത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ക്ലാസ്സിലൂടെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.